എത്ര കാലമായി തുടങ്ങിയിട്ട്, ഇത്രയും കാലമായി തുടങ്ങിയിട്ട് ഇതുവരെ കിട്ടിയില്ലേ, എന്ന് കിട്ടും, എപ്പോൾ കിട്ടും, എങ്ങനെ കിട്ടും, എവിടെ കിട്ടും. സോ ഞാനൊരു സിറ്റുവേഷൻ പറയാം. ആ സിറ്റുവേഷൻ നിങ്ങൾ എത്ര പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം നിങ്ങൾ പറയണേ. നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ്റെ കൂടെയോ അമ്മയുടെ കൂടെയോ ഹസ്ബൻഡിൻ്റെ കൂടെയോ നിങ്ങളൊരു ഫംഗ്ഷനോ എന്തെങ്കിലുമൊക്കെ പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ നിങ്ങളൊരു റിലേറ്റീവോ അല്ലെങ്കിൽ നാട്ടിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയോ ആരെങ്കിലും ഇങ്ങനെ വന്നിട്ട് എന്ത് ചെയ്യുന്നു എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുകയും അതിനെ തുടർന്നുണ്ടാകുന്ന ചൊറി, അതായത് ഇപ്പം PSC ആണ് പഠിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാമിനാണ് തയ്യാറെടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു, പരമപുച്ഛമായിരിക്കും. പരമപുച്ഛത്തോടെ എത്ര കാലമായി തുടങ്ങിയിട്ട്, ഇത്രയും കാലമായി തുടങ്ങിയിട്ട് ഇതുവരെ കിട്ടിയില്ലേ, എന്ന് കിട്ടും, എപ്പോൾ കിട്ടും, എങ്ങനെ കിട്ടും, എവിടെ കിട്ടും, ചോദിച്ച് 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 നമുക്കിത് പ്രശ്നം അറിയാമോ? നമുക്കിത് മറുപടി പറയാൻ പറ്റും. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ ആ പറയാം, ആ അത് പറഞ്ഞാൽ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാം. പക്ഷെ നമ്മളെ കൂടെ ഈ വേണ്ടപ്പെട്ട ആൾക്കാർ നിൽക്കുന്ന സമയത്ത്, അതായത് നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡോ ആരെങ്കിലും നിൽക്കുന്ന സമയത്ത് നമ്മളെ പെടും. കാരണം ഈ ഒരു ചോദ്യം ഇവർ ചോദിക്കുമ്പോൾ നമ്മളെക്കാൾ ഇത് ബാധിക്കുന്നത് നമ്മളെ കൂടെയുള്ള ആൾക്കാരെയാണ്. അവർ പിന്നെ ആ ഒരു അവരെങ്ങനെ അത് റിയാക്ട് ചെയ്യും, അവർ നമ്മളെ പിന്നെ അവർ നമ്മൾ കുറേ നേരത്തേക്ക് നമ്മുടെ അടുത്തൊരു ദേഷ്യം അവർ കാണിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആരായാലും ശരി തന്നെ നമ്മുടെ അടുത്തൊരു ദേഷ്യം കാണിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതായത് ആ നിനക്കൊന്നും ആയില്ലേ, അത് നാട്ടുകാർ ഇതുപോലെ ചോദിക്കുന്നു എന്നുള്ളൊരു രീതിയിൽ. നമുക്കാണെങ്കിൽ പിന്നെ കല്യാണത്തിനൊക്കെയാണ് പോകണമെങ്കിൽ പിന്നെ ചോറ് പോലും ഇറങ്ങാറില്ല. മനസ്സിലായില്ലേ? ഈ വക ചൊറിയൻ ടീമില്ലാത്ത ഒരു സ്ഥലവും ഇല്ല. മനസ്സിലായ? ഇവർക്കിങ്ങനെ ഇവർ ഈ ചോദിക്കുന്നത് നമുക്ക് കിട്ടിക്കാണുള്ള സന്തോഷത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല, ചുമ്മാ ഒരു രസം ഒന്ന് ചോദിച്ച് രണ്ട് ഉപദേശമൊക്കെ തന്ന് ബാക്കിയുള്ളവരെ മുമ്പിലിട്ട് വേറെ എവന്റെങ്കിലൊക്കെ കാര്യം പറഞ്ഞിട്ട് ഏതെങ്കിലും നാട്ടിൽ ഏവന്റെങ്കിലും കാര്യം, അവന് ജോലി കിട്ടിയല്ലോ, അവൻ കുറേ കാലം മുമ്പ് ഇന്ന കോഴ്സ് പഠിച്ച് ഇന്ന രീതിയിൽ പഠിച്ച് ഈ വഴിക്ക് പോയല്ലോ, അങ്ങോട്ട് പറഞ്ഞല്ലോ ഇങ്ങോട്ട് പറഞ്ഞല്ലോ എന്നും പറഞ്ഞിട്ട് നശിപ്പിച്ചിട്ട് പോകും. മനസ്സിലായ? ഞാനത് പറയാൻ കഴിയുന്നത് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ സെൻറ്ററിൽ LDC ലിസ്റ്റിലുള്ള പയ്യൻ, ഇപ്പോൾ LGS ഇത്തിരി പുറകിലോട്ടാണ് ലിസ്റ്റിൽ, കട്ട് ഓഫിൻ്റെ തൊട്ടടുത്തേ ഉള്ളൂ മാർക്ക്. പക്ഷേ LGS അവന് നല്ല മാർക്കുണ്ട്. അതായത് ലിസ്റ്റ് വന്ന് ഒരു 5-6 മാസത്തിനകത്ത് ജോലിക്ക് കയറാൻ പറ്റുന്ന ഒരു മാർക്ക് അവനുണ്ട്. അപ്പോൾ അവൻ പോലും ഇത് പറയണം, ചേട്ടാ ഈ കാര്യം പറഞ്ഞിട്ട് പോലും ചൊറിയാണ്. മനസ്സിലായില്ലേ? ഈ കാര്യം പറഞ്ഞിട്ട് പോലും ഇതൊന്നും നടക്കാൻ പോണില്ല, ഇതൊക്കെ വെറുതെയാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ നമ്മളെ ഈ പഠിക്കാൻ അയക്കണം നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ പാരൻറ്റിന് അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണ കാണത്തില്ല. അപ്പോൾ അവരെ മുമ്പ് വെച്ച് ഇതൊക്കെ പറയുമ്പോഴേ അത് നമ്മളെ ഭയങ്കരമായിട്ട് ബാധിക്കും. മനസ്സിലായോ? ഞാൻ മനസ്സിലാക്കിയ കാര്യം പറയട്ടെ, ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഈ പയ്യന്മാരായാലും ശരി തന്നെ പെൺകുട്ടികളായാലും ശരി തന്നെ, ഈ കല്യാണത്തിനും മറ്റ് ചടങ്ങുകൾക്കൊക്കെ പോകാൻ അവർക്കൊരു മടിയാണ്. ഇതാണ് അതിന് കാരണം. കുറേ ചൊറിയൻ ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്, മനസ്സിലായ? പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ സംഭവിച്ചോണ്ട് തന്നെ ഇരിക്കുന്നതാണ് കാലാകാലങ്ങളായിട്ട്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നിങ്ങൾക്ക് ജോലി കിട്ടിയാലും ശരി തന്നെ ഈ വക ചൊറിയൻ ടീമുകളെ നിങ്ങളിങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വക ചൊറിയൻ ടീമുകളെയൊക്കെ പൊതുശല്യമായിട്ട് പ്രഖ്യാപിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഈ മര്യാദയ്ക്ക് പഠിക്കുന്ന പിള്ളേരുടെ കോൺഫിഡൻസ് നശിപ്പിക്കുന്ന, സമാധാനം നശിപ്പിക്കുന്ന, വീട്ടിലെ സമാധാനം നശിപ്പിച്ചല്ലേ. അതാണ് വേറൊരു കാര്യം. വീട്ടിൽ, അതായത് വീട്ടുകാർ നിൽക്കുമ്പോഴേക്കും വന്നിട്ട് ഈ രീതിയിൽ ചൊറിഞ്ഞിട്ട് പോണത് എന്ത് പറയാ. ഓരോ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ കോമഡിയാണ്. പിന്നെ ചില പിള്ളേരുടെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ വിഷമവും തോന്നും. ഓക്കെ, എന്തായാലും ഇതൊരു ഒരു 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 പ്രതിഭാസമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് മോഹൻലാലിൻ്റെ ഒരു സിനിമ ഡയലോഗുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ എന്നെ തല്ലിക്കോളൂ, എന്നെ കൊന്നോളൂ, പക്ഷെ ഉപദേശിക്കരുത്. ആ ഒരു വൈബ് ഫീലാണ് ഈ വക കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ തോന്നുന്നത്. ഓക്കെ, വീട്ടുകാരെക്കാളും പ്രശ്നമാണ് നാട്ടുകാർക്ക് എന്നുള്ള ഒരു രീതി. എന്തൊരു ലോകോടെ, എന്തൊരു ലോകം. ഇതൊക്കെ തരണം ചെയ്ത് PSC പരീക്ഷ ലിസ്റ്റ് ചുരുക്കുന്നു. അതൊന്നും അതിനേക്കാളും വലിയ വിഷയമാണ് ഈ ചൊറി. എന്തൊക്കെ പറഞ്ഞത്. ഓക്കെ, എനിക്ക് നിങ്ങളടുത്തൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് തോന്നി. ഓക്കെ, അത് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞെങ്കിലും ഇതൊരു വലിയൊരു ഇഷ്യൂ ആയിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. രക്ഷപ്പെട്ടോ പിള്ളേരെ, രക്ഷപ്പെട്ടോ. അപ്പൊ ഈ രക്ഷപ്പെടാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, മുഖം കൊടുക്കരുത്, മുഖം കൊടുക്കരുത്. ഇങ്ങോട്ട് 4 പുച്ഛം ഉണ്ടെങ്കിൽ അങ്ങോട്ടൊരു 5 പുച്ഛം അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. നമ്മളത് സംസാരിക്കാൻ വരാത്ത രീതിയിലാക്കി നിർത്തിക്കോ, എന്നാൽ നിങ്ങൾക്ക് സമാധാനം കിട്ടും. മനസ്സിലായോ? ക്ലിയർ ആണേ? പിന്നെ വേറൊരു കേസുണ്ട് കേട്ടോ. ആത്മാർത്ഥമായിട്ട് നമ്മുടെ വിജയം ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. നമ്മളടുത്ത് ആത്മാർത്ഥ സ്നേഹത്തോടെ വന്ന് സംസാരിക്കുന്ന ആൾക്കാർ, അവർക്കറിയാം അവർ നമ്മളങ്ങനെ ബാക്കിയുള്ളവർ മുമ്പ് വെച്ച് കളിയാക്കുക അല്ലെങ്കിൽ ബാക്കിയുള്ളവർ മുമ്പ് വെച്ച് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്നില്ല. അവർ നമ്മളെ സമാധാനത്തെ മാറ്റി നിർത്തിയിട്ട് എന്തായി മോനെ അല്ലെങ്കിൽ എന്തായി മോളെ എന്നൊക്കെ ചോദിച്ചിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരുപാട് നല്ല ആൾക്കാരുമുണ്ട്. മനസ്സിലായില്ലേ? അതായത് ആത്മാർത്ഥമായിട്ട് നമ്മൾ സംസാരിക്കുന്ന ഒരുപാട് ആൾക്കാരുമുണ്ട്. നമ്മളെ അതുപോലെ തന്നെ നമ്മളെ ചൊറിഞ്ഞ് മാന്താനും വരുന്ന ടീമുകളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നിങ്ങൾ തന്നെ തരംതിരിച്ച് അവരെ ആ രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് പറയുകയാണ്. ഓക്കെ, ശരി. അപ്പം ബൈ, ഗുഡ് നൈറ്റ്. നമുക്ക് ക്ലാസ്സുകളിൽ കാണാം. Okay, bye, Tata.